ഇടുക്കിയിൽ ജനങ്ങൾക്കരികെ കോടതി അനുബന്ധ സേവനങ്ങൾ എത്തുമ്പോൾ ഇന്ത്യയിൽ തന്നെ ഇതാദ്യമാണ്. മെയ് ഇരുപത്തിയഞ്ചിനാണ് തൊടുപുഴയിൽ മൊബൈൽ ഇ സേവാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. ഭാരത് ബെൻസിന്റെ എല്ലാ സൗകര്യങ്ങളുമുള്ള മിനി ബസ്സാണ് മൊബൈൽ കോടതിയായി പ്രവർത്തിക്കുക. ഹൈക്കോടതിയുടെ കമ്പ്യൂട്ടർ വത്കരണത്തിന്റെ ചുമതലയുള്ള സമിതിയുടെ ചെയർമാൻ കൂടിയായ ഹൈക്കോടതി ജഡ്ജി മുഹമ്മദ് മുസ്താഖ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നീതിന്യായ വ്യവസ്ഥ എല്ലാവർക്കും എളുപ്പത്തിൽ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗപ്പെടുത്തി ഇത്തരമൊരു പദ്ധതിയെന്ന് അഡീഷണൽ ജില്ലാ ജഡ്ജി കെ എൻ ഹരികുമാർ പറഞ്ഞു.
കേവലം ഒരു ബസ് നാളെ മുതൽ ഓടിത്തുടങ്ങുന്നു എന്നുള്ളതല്ല, ഇത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു പുതിയ കാൽവയ്പ് തന്നെയാണ്. നമ്മുടെ ഭരണഘടനയുടെ അന്തസത്തയിലേക്ക് കൂടുതൽ നമ്മുടെ ജുഡീഷ്യൽ സംവിധാനം അടുത്തുകൊണ്ട് അത് നടപ്പിൽ വരുത്തുന്നതിന് ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ എങ്ങനെ നീതി ലഭ്യമാക്കാം എന്നുള്ള കാര്യത്തിന് വേണ്ടിയുള്ള ഒരു പുതിയ സംരംഭമാണ്.
കോടതികളുടെ ഒന്നിലധികം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രണ്ട് ക്യാബിനുകളോടെ രൂപകൽപ്പന ചെയ്ത മൾട്ടി പർപ്പസ് വാഹനമാണ് മൊബൈൽ ഇ സേവാ കേന്ദ്ര. കേസിന്റെ വിശദാംശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, ഓൺലൈൻ പകർപ്പ് അപേക്ഷകൾ, കേസുകളുടെ ഇ ഫയലിംഗ്, ഇ പേയ്മെന്റ്, കോടതികളുടെ മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ സഹായിക്കൽ, വെർച്വൽ കോടതികളിലെ ട്രാഫിക് ചലാൻ തീർപ്പാക്കൽ, ജില്ലയിലെ വിദൂര പ്രദേശങ്ങളിലെ അഭിഭാഷകർക്കും വ്യവഹാരികൾക്കും വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യം, മൊബൈൽ കോടതിയായി പ്രവർത്തിക്കൽ, അദാലത്തിന് മുമ്പുള്ള പരിപാടികൾ, സംവാദ പരിപാടികൾ, ബോധവത്കരണ പരിപാടികൾ, സാക്ഷിമൊഴി രേഖപ്പെടുത്തൽ തുടങ്ങിയവ ഈ സേവാ കേന്ദ്ര വഴി നടത്താം. സുപ്രീം കോടതിയുടെ സഹായത്തോടെയാണ് ഈ സേവാ കേന്ദ്ര പദ്ധതി തൊടുപുഴയിൽ നടപ്പാക്കിയിരിക്കുന്നത്. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.